ഈ വിശ്വം ഒരു സുദീർഘസ്വപ്നമത്രേ. യോഗവാസിഷ്ഠ നിത്യപാരായണം ദിവസം 69 ഭാഗം 3 ഉൽപ്പത്തി പ്രകരണം. ദീർഘസ്വപ്നമിദം വിശ്വം വിദ്വയഹന്താദിസംയുതം അത്രാന്യേ സ്വപ്നം പുരുഷാ യഥാ സത്യാസ്തഥാ ശൃണു. സരസ്വതി തുടർന്നു: അപക്വമതിയായ ഒരാൾ ഈ കാണപ്പെടുന്ന ലോകം യാഥാർത്ഥ്യം തന്നെ എന്നുറച്ച് വിശ്വസിക്കുന്നുവെങ്കിൽ അത് അങ്ങനെ തന്നെ തുടരുന്നു. ഭൂതപിശാചുക്കൾ തന്നെ പിന്തുടർന്നുകൊണ്ടിരിക്കുന്നു എന്ന് കരുതുന്ന കുട്ടിയുടെ അവസ്ഥയാണിത്. ഒരാൾ തൻ്റെ കൈവളയുടെ ഭംഗിയിൽ സമാകൃഷ്ടനായാൽ അതിൻ്റെ മൂല്യം സ്വർണമാണെന്ന് കാണാതെ പോകുന്നു. കൊട്ടാരങ്ങളുടെയും നഗരങ്ങളുടെയും ആനകളുടെയും പകിട്ടിലും പ്രൗഢിയിലും മതിമറന്നയാൾ അവയുടെയെല്ലാം അടിസ്ഥാന തത്വമായ അനന്താവബോധത്തെ തിരിച്ചറിയുന്നില്ല. ഈ വിശ്വം ഒരു സുദീർഘസ്വപ്നമത്രേ. അഹങ്കാരവും മറ്റുള്ളവർ എന്ന ഭാവവും എല്ലാം സ്വപ്നവസ്തുക്കൾ എന്ന പോലെ അയാഥാർത്ഥ്യവുമാണ്. ഒരേ ഒരു ഉണ്മ അനന്താവബോധം മാത്രം. അത് സർവ്വവ്യാപിയും നിർമ്മലവും പ്രശാന്തവും സർവശക്തിമാനുമാകുന്നു. അതിൻ്റെ ശരീരം അറിയപ്പെടുന്ന ഒരു പദാർത്ഥമല്ല, അത് ശുദ്ധപ്രജ്ഞയാകുന്നു. ബോധം എവിടെ എങ്ങനെ പ്രകടമാകുന്നുവോ അതെല്ലാം ബോധം തന്നെ. അടിസ്ഥാനം ശാശ്വതവും സത്യവുമായതിനാൽ അതിനെ കാരണമാക്കി പ്രകടമാകുന്നതിനെല്ലാം യാഥാർത്ഥ്യഭാവം സഹജമായും ഉണ്ടെങ്കിലും സത്തായിട്ടുള്ളത് ഈ അടിസ്ഥാനം മാത്രം. ഈ വിശ്വപ്രപഞ്ചവും അതിലുള്ളതെല്ലാം ഒരു നീണ്ട സ്വപ്നമാണ്. അങ്ങെനിക്ക് സത്തായി തോന്നുന്നു, അങ്ങേക്ക് ഞാനും ഉണ്മയാണ്, നമുക്ക് മറ്റുള്ളവരും സത്യമാണ്. ഈ ആപേക്ഷിക യാഥാർത്ഥ്യം സ്വപ്നവസ്തുക്കളെ പോലെയാണ് അയാഥാർത്ഥ്യവും. രാമൻ ചോദിച്ചു, മഹാത്മൻ, ഒരാൾ സ്വപ്നത്തിൽ ദർശിക്കുന്ന നഗരം യഥാർത്ഥത്തിൽ ഉള്ളതാണെങ്കിൽ അതൊരു നഗരമായി തന്നെ തുടർന്നു എന്നല്ലേ അങ്ങ് ഉദ്ദേശിച്ചത്? വസിഷ്ഠൻ പറഞ്ഞു, ശരിയാണ് രാമ. സ്വപ്ന നഗരം എന്നത് അനന്താവബോധത്തിന്റെ അടിസ്ഥാനത്തിലുള്ളതാകിയാൽ സ്വപ്നവസ്തുക്കൾ സത്യമാണെന്ന് പ്രത്യക്ഷത്തിൽ തോന്നുന്നു. എന്നാൽ ഉണർന്നിരിക്കുന്ന അവസ്ഥയും സ്വപ്നാവസ്ഥയും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. കാരണം ഒരാളുടെ യാഥാർത്ഥ്യം മറ്റൊരാൾക്ക് അങ്ങനെ ആവണമെന്നില്ല. അതുകൊണ്ട് ഈ രണ്ടവസ്ഥകളും ഒരുപോലെയാണ്. അതുകൊണ്ട് സ്വപ്നാവസ്ഥയും ജാഗ്രത അവസ്ഥയും അയാഥാർത്ഥ്യമാണ്. അനന്താവബോധത്തിന്റെ അടിസ്ഥാനത്തിലാണ് അവയെല്ലാം ആരോപിതമാകുന്നത്. ഇത്രയും കാര്യങ്ങൾ രാജാവിനെ ഉദ്ബോധിപ്പിച്ച് അനുഗ്രഹിച്ച ശേഷം സരസ്വതി ദേവി പറഞ്ഞു, താങ്കൾക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും തുണയാകട്ടെ. കാണേണ്ടതെല്ലാം അങ്ങ് കണ്ടു കഴിഞ്ഞു. ഞങ്ങൾ മടങ്ങിപ്പോവട്ടെ. വിദുരർ പറഞ്ഞു, ദേവി, ഞാൻ ഉടനെ തന്നെ ഇവിടെ നിന്നും പുറപ്പെടുകയായി. ഒരു സ്വപ്നത്തിൽ നിന്നും മറ്റൊരു നിദ്രയിലേക്ക്. എൻ്റെ മന്ത്രിമാരെയും കന്യകയായ എൻ്റെ മകളെയും കൂടെ കൊണ്ടുപോകുവാൻ അനുമതി നൽകിയാലും. ദേവി അദ്ദേഹത്തിൻ്റെ ആഗ്രഹം നിറവേറ്റി.